ഏണി എന്ന് പറയുമ്പോൾ ലാഡർ. അപ്പോൾ ആ ലാഡർ കയറി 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 ഇത് ഉയരങ്ങളിലേക്ക് പോട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ചിത്രം, ഇതിന്റെ സതീഷിനെ എനിക്ക് വർഷങ്ങളായിട്ടറിയാം. അദ്ദേഹം നിർമ്മിച്ച കൂട്ടുകാർ എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ വൺ ഓഫ് the hero ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങളുടെ ബന്ധം അങ്ങനെ പിന്നെ ഇപ്പൊ ക്ലാ ക്ലാ ക്ലീക്കി നസ്രിയ തിരിഞ്ഞു നോക്കി എന്ന് പറഞ്ഞ പറഞ്ഞ ചിത്രത്തിലൂടെയാണ് വീണ്ടും ഞങ്ങൾ ഒന്നിച്ച് കാണുന്നത്. ആ സിനിമയിൽ ഞാൻ അഭിനയിച്ചു. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു ഫുൾ ടൈം. ആ ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ഡിസൈനറാണ്. ഇപ്പോൾ ഇതിലേക്ക് വന്ന് നിൽക്കുമ്പോൾ ഇത് ഈ സിനിമ ശരിക്കും പറഞ്ഞ വിഷ്ണു അല്ല, അദ്ദേഹത്തിന്റെ ഒരു ഫിലിമാണ്. ഒരു കലാസംവിധാനം ചെയ്യുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും കലയായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഒരു നല്ല സിനിമ ചെയ്യാൻ സാധിക്കും. അതിന്റെ ഉദാഹരണമാണ് രണ്ടുപേര്. I V Sasi, അദ്ദേഹം ആർട്ട് ഡയറക്ടറായിരുന്നു. അതുപോലെ തന്നെ ഭരതൻ ആർട്ട് ഡയറക്ടറായിരുന്നു. അവരൊക്കെ ഒരുപാട് നല്ല സിനിമകൾ നമുക്ക് കാഴ്ചവെച്ചു. തീർച്ചയായിട്ടും ഈ സിനിമ സക്സസ്ഫുൾ ആവട്ടെ. അവിടുന്ന് തുടർന്ന് ഒരുപാട് സിനിമ ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. പിന്നെ എല്ലാവർക്കും, ഈ ചിത്രത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എന്റെ അഭിനന്ദനങ്ങളും ആശംസകളും ഒക്കെ അറിയിക്കുന്നു. എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ.